മലയൻകുഞ്ഞിൽ എനിക്ക് എനിക്ക് സ്ക്രിപ്റ്റ് ഫുള്ള് എൻ്റെ കയ്യിൽ തന്നിരുന്നു.
ഓക്കെ.
അത് ഞാൻ ഞാനല്ല വായിച്ചത്, ആള് വായിച്ച് ഹസ്ബൻഡ് വായിച്ച് കേൾപ്പിക്കും, ഞാൻ കേൾക്കുമായിരുന്നു.
ആ.
അപ്പോൾ ആ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താ എവിടെയെങ്കിലുമൊക്കെ കണ്ട അമ്മമാരിലേക്ക് എൻ്റെ അമ്മ, അമ്മായിയമ്മ അവരൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ആ ടൈമിൽ നമുക്ക് എൻ്റെ ഫസ്റ്റ് സിനിമയാണ്, ശരിക്കും ക്യാരക്ടർ റോൾ ചെയ്യുന്ന ഫസ്റ്റ് സിനിമയാണല്ലോ.
അതെ. ഉം, ഉം.
അപ്പം അതിലത്തേക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരും കേട്ടോ, എൻ്റെ സെയിം ഏജിലേക്ക് വരും.
ഓക്കെ. ഉം.
കുറച്ച് ചിലപ്പോൾ നാടകം കയറി വരുന്നു. അപ്പം സജി സാറ് പറയും, ചേച്ചി അവിടെ സെയിം ഏജിലേക്ക് വരുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോ എന്ന്.
ആ, ആ. ഓക്കെ. പ്രായം പിടിക്കണം.
സത്യൻ സാറാണെങ്കിൽ ഫസ്റ്റ് ടൈം തന്നെ കണ്ടപ്പോൾ സാറ് പറഞ്ഞെന്ന് പറഞ്ഞു, ഈ ജയ തന്നെ വേണം ഈ ക്യാരക്ടറിന്, വിളി അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്, കൺട്രോളിൽ വിളിക്കുന്നത് അങ്ങനെയാണ്.
ഉം. ഓക്കെ, ഓക്കെ. ഓക്കെ.
അപ്പം ഞാൻ ചെന്ന് ചെന്ന് ഉടനെ എന്നെ കസേര വെച്ചിട്ട് ഇരിക്കുക എന്നൊക്കെ പറ അത് നമുക്ക് തരുന്ന ആ ഒരു ഒരു സ്പേസ് ഉണ്ടല്ലോ ചെല്ലുമ്പോൾ നമുക്ക് തരുന്ന.
ആ, ആ, ആ. ഉം, ഉം, ഉം.
അപ്പോൾ ഞങ്ങൾക്ക് എത്രയും വാല്യൂ ആയിട്ട് നമ്മളെ കണ്ടിട്ട് ഒരു പക്ഷേ ഒരു ആർട്ടിസ്റ്റിനോട് തോന്നുന്ന ഒരു ഇതായിരിക്കും.
ഉം. യെസ്.
അപ്പം ഞാൻ അന്നേരം പറഞ്ഞു, സാറേ ഞാനൊക്കെ സ്വപ്നം കണ്ടിരുന്നതാണ് സാറിൻ്റെ മൂവിയിലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ.
ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ സമയമാകുമ്പോൾ അത് വരും ചെയ്യുമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഓക്കെ.
അപ്പം നിങ്ങൾ നല്ല ആർട്ടിസ്റ്റാണ്. ഇപ്പം അഖിലിൻ്റെ പടത്തിൽ ഇപ്പം ചെയ്തു സർവമായ.
ഓക്കെ. സർവമായ. ആ, ഓക്കെ.
ആ അപ്പം അതിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ പറഞ്ഞിരുന്നു ചേച്ചി നല്ല ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിരുന്നു.
ആ. Okay, okay.
അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ.
Yes, yes.
Rahul പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാരക്ടറിനെ ചേച്ചിനെ മാത്രമേ ഞാൻ മനസ്സിൽ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഓക്കെ.
അപ്പം അത് നമുക്ക് ഈ പറഞ്ഞ പോലെ അവർ തരുന്ന വലിയൊരു ഇതല്ലേ,
അതെ. അതെ, അതെ, അതെ. അതിനപ്പുറം എന്താ വേണ്ടേ അല്ലേ?
അതിനപ്പുറം എന്താ വേണ്ടത്?
അതെ. നമ്മുടെ കൂടെ ആർട്ടിസ്റ്റ് jaya kurup. ചേച്ചി, ഈ സിനിമയെ കണ്ടിട്ട് നേരിട്ട് കണ്ടപ്പോ ഭയങ്കര വ്യത്യാസം.
ആണോ?
സിനിമയിൽ അമ്മ അമ്മ റോളുകളാണ് കൂടുതൽ ചെയ്തേക്കുന്നത്. അപ്പൊ നമ്മൾ കണക്ട് ചെയ്യുന്ന അത്രയും പ്രായമുള്ള അങ്ങനെ ഒരു, പക്ഷെ നേരിട്ട് കാണുമ്പോൾ വേറെ തന്നെ ആളാണ്. എന്തൊരു മാറ്റാണ് സ്ക്രീനിൽ. അതെങ്ങനെ ആണോ?
പലരും പലരും പറയാറുണ്ട് അങ്ങനെ.
അപ്പൊ അത്രയും പ്രായം കൂടിയ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോ ഒരു മടിയുണ്ടോ?
ഏയ് ഒരിക്കലും ഇല്ല.
ഇല്ല.
കിട്ടുന്ന ക്യാരക്ടറുകൾ നമ്മൾ മാക്സിമം ചെയ്യാന്നുള്ളതാണ്.
ചെയ്യാ. ചെയ്ത കഥാപാത്രങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഡി എസ് സി ഇറങ്ങിയ ശേഷം എല്ലാവരും ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഡി എസ് സി ആ രീതിയിൽ എത്ര സ്പെഷ്യലാ?
ആ സ്പെഷ്യലാണ്.
ആ, സ്പെഷ്യലാണ്.
malayankunju പോലെ തന്നെ സ്പെഷ്യലാണ്.
എങ്ങനെയാ ഡി എസ് സിയിലേക്ക് വരുന്നേ?
കൊണ്ടലിലെ മേക്കപ്പും ഉള്ളൊഴുക്കിലെ ക്യാരക്ടറും കണ്ടിട്ടാണ് അത് രാഹുലിനത് ഈ ക്യാരക്ടർ നമ്മളെ വെക്കാമെന്ന് ആള് വിചാരിച്ചതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം, ഉം. ഓ. ഉം, ഉം, ഉം.
അങ്ങനെ
ഓക്കെ, ഓക്കെ. ഉള്ളൊഴുക്ക് കണ്ടിട്ട് കൂടിയാണ് അല്ലേ?
ആ ഉള്ളൊഴുക്കിലെ ക്യാരക്ടർ ഡബിൾ ഷെയ്ഡ് ഉണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ടാണെന്നാണ് പറയുന്നത്.
അതെ, അതെ. ഓക്കെ. എല്ലാം ഇങ്ങനെ പെർഫോമൻസ് പെർഫോമൻസ് ബേസ്ഡ് കുറെ കഥാപാത്രങ്ങളാണ് കിട്ടിയേക്കുന്നത്. അത്രയും നന്നായി ചെയ്യേണ്ട കഥാപാത്രങ്ങളാണ്. ജസ്റ്റ് വന്നു പോ നിൽക്കുക അങ്ങനത്തെ ഒരു അമ്മയെ അല്ല ചെയ്തേക്കുന്നത് അല്ലേ?
അല്ല അല്ല,
അത് ഈ അങ്ങനെ വരുന്നത് മാത്രം സെലക്ട് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ വരുന്നത് അങ്ങനത്തെ കഥാപാത്രങ്ങളാണോ?
അങ്ങനെ തന്നെ വരുന്നത് എനിക്ക്.
ആണ്.
കാരണം മലയൻകുഞ്ഞിന് ശേഷം നമ്മളിപ്പോൾ ചെറിയ പരിപാടി നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചോദിക്കൂലേ, ഇപ്പം ക്രൂവിലുണ്ടായിരുന്നൊക്കെ നമ്മൾ എന്താ അടുത്ത പടം നമ്മളെ കാസ്റ്റ് ചെയ്യുമെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും പറ്റുന്ന പരിപാടി ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ചെറിയ ചെറിയ പരിപാടികൾ, ചേച്ചിക്ക് പ
ഉം, ഉം. ഉം, ഉം.
ഇല്ല.
ഉള്ളതില്ല എന്നൊക്കെ പറയും എന്ന് പറഞ്ഞിട്ട് നമുക്ക് വരുന്നത് ഇങ്ങനെയുള്ള ക്യാരക്ടറുകളാണ്.
ഓക്കെ ഓക്കെ. ആ ആ ഈ ഡി എസ് ഇറയിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു അനുഭവം പറയാമോ? അതായത് rahul sadasivanന്റെ പടമാണ്, ഒരു രാഹുൽ ഒരു ഹൊറർ സ്പെഷ്യലിസ്റ്റ് സിനിമാക്കാരനാണ്, അയാളൊരു സെറ്റിലേക്ക് വരുന്നു, അങ്ങനത്തെ ഒരു കഥാപാത്രം. എങ്ങനെയായിരുന്നു ടോട്ടൽ ഒരു എക്സ്പീരിയൻസ്?
ഭ്രമയുഗത്തിന്റെ ടീമാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഉം ഉം
ഇതിൽ ഡയറക്ഷൻ ടീമിലെ സിദ്ധാർത്ഥാണ് എന്നെ വിളിക്കുന്നത്.
ഉം ഉം
ചേച്ചി ഭ്രമയുഗത്തിന്റെ ടീമാണ് വിളിക്കുന്നത്, അപ്പം ഒരു ക്യാരക്ടറുണ്ട്, ചേച്ചി ഒരു മീറ്റിങ്ങിന് വരുമോ എന്ന് ചോദിച്ചു.
ഉം ഉം ഉം
അപ്പം ഞാൻ ചെന്നപ്പം ഇങ്ങനെ സ്റ്റോറിയൊക്കെ പറഞ്ഞു. ഞാനാണ് പിന്നെ എനിക്ക് rahul sadasivanാണെന്ന ആൾ തന്നെ അത് കുറച്ച് നേരത്തിന് ശേഷമാണ് പറയുന്നത്.
ഉം ഉം ഓക്കെ
സംസാരിച്ച് കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഭ്രമയുഗത്തിൻ്റെ ഡയറക്ടർ rahul sadasivanാണ്.
പറയുന്നത്. ഓക്കെ, അപ്പൊ rahul sadasivanനെ അതിനുമുമ്പ് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പൊ ഈ നറേഷന്റെ ഇടയ്ക്കാണ് രാഹുലാണെന്ന് പറയുന്നത്.
ആ സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റോറിയെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങനെ കോമൺ ആയിട്ട് സംസാരിച്ചിരുന്ന സമയത്താണ്.
ആ ഉം ഉം.
അപ്പൊ ആൾക്കെന്തോ മനസ്സിലായെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അങ്ങനെയാണോന്നറിയില്ല.
ഓക്കെ. ആ
എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം പറഞ്ഞു ഞാനാണ് rahul sadasivan.
ഓക്കെ.
സത്യം പറഞ്ഞ പേര് കേട്ടിട്ടുണ്ടെങ്കിലും മുഖം അറിയില്ലായിരുന്നു.
ആ ആളെ മുഖം അറിയില്ല. ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയാന്ന് അന്നേരം പറഞ്ഞു, പക്ഷെ ആക്ച്വലി എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ ഓക്കെ. എന്നിട്ട് ഇതിലെന്താ ഹുക്ക് ചെയ്തത്? കഥ കേൾക്കുമ്പോ കേൾക്കുമ്പോ തന്നെ തീരുമാനിച്ചു ചെയ്യാന്ന്
ആ പിന്നെ ഭ്രമയുഗം ടീം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചു.
തീരുമാനിച്ചു. ഉം ഉം
പിന്നെ സ്റ്റോറി കേട്ടപ്പോഴും നമുക്ക് ഓക്കെയാണ്. പിന്നെ രാഹുൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്യാരക്ടറിനെ ചേച്ചിനെ മാത്രമേ ഞാൻ മനസ്സിൽ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഉം ഉം ഓക്കെ.
അപ്പം അത് നമുക്ക് ഈ പറഞ്ഞ പോലെ അവർ തരുന്ന വലിയൊരു ഇതല്ലേ,
അതെ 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 അതെ. അതിനപ്പുറം എന്താ വേണ്ടേ അല്ലേ?
അതിനപ്പുറം എന്താ വേണ്ടത്.
അതെ. ഓക്കെ, എന്നിട്ട് സെറ്റിലെത്തി.
സെറ്റിലെത്തി രണ്ടാമതൊരു മീറ്റിംഗ് കൂടെ ഉണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫസ്റ്റ് ടൈം തന്നെ അവർ ഓക്കെയാണ്, പിന്നെ കുറച്ച് പരിപാടിയുണ്ട് ചേച്ചി, അതിന് ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ് എന്ന് പറഞ്ഞു.
ഉം ഉം ആ ഉം ഉം
ഞാൻ പറഞ്ഞു നൂറ് ശതമാനം നമ്മൾ ഓക്കെ ആണല്ലോ.
ഉം
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ. പിന്നെ ഡയ കുറച്ച് ഒരു സെക്കൻഡ് മീറ്റിങ്ങിൽ കുറച്ച് പരിപാടികളോടെ സംസാരിച്ചു.
ഉം ഉം
അതിനുശേഷം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം മറ്റും ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു ഷൂട്ടിന്.
ഉം അത്ര ഉണ്ടായിരുന്നു, പത്ത് ദിവസം ഉണ്ടായിരുന്നു അല്ലേ?
ആ അതിനുശേഷം മീറ്റിങ്ങിന് ശേഷം അധികം ദിവസം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
ഓക്കെ. ഉം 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 ഉം. അത് കഴിയുമ്പോഴേക്കും സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ആ ആ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ. ചേച്ചിക്ക് എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടൊക്കെ?
എനിക്ക് ടോട്ടലി പത്ത് ദിവസം.
ഓക്കെ. നമുക്ക് ഒരുപാട് സീനുകളെ കുറിച്ചോ അതെങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, സ്പോയിലറാണ് സ്വാഭാവികമായിട്ടും.
അതെ അതെ അതെ.
പക്ഷെ എന്നാൽ പോലും പലരും കണ്ടവർക്ക് അതിൻ്റെ ഒരു കൗതുകം ഉണ്ടാവും.
ആ
ആ സമയത്ത് അത് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പ് എന്താണ്, അതിൻ്റെ ഒരു ഇൻഹിബിഷൻ ഉണ്ടായിരുന്നോ? കാരണം പതിവായി ചെയ്യുന്ന കാര്യങ്ങളല്ലല്ലോ ഇതിൽ ചെയ്യുന്നത്. അങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഒരുക്കമൊക്കെ?
തയ്യാറെടുപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ വിചാരിച്ച ചെറിയ ചെറിയ എന്തെങ്കിലും പരിപാടികളായിരിക്കും എന്ന് വിചാരിച്ച്.
ഓക്കെ.
പക്ഷേ എത്രത്തോളം അങ്ങനെ ഉണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അത് ആ ടൈമിലാണ് ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു പ്രിപ്പറേഷൻ അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്.
അറിയുന്നേ. ഓ ഓ ഓ ഓക്കെ.
അതെല്ലാം ചടപടയെന്നൊക്കെയായിരുന്നു. അത് എനിക്കൊന്ന് രാഹുലും ടീമിൻ്റെയും നമ്മളോട്ടുള്ളൊരു ഇടപെടൽ കൊണ്ട് പെട്ടെന്ന് സിമ്പിളായി.
ആ ആ
ഞാൻ ടെൻഷൻ അടിച്ചിരുന്നു ആ ടൈമിലൊക്കെ, ഇതെങ്ങനെ ഇത്ര അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഉള്ള ടെൻഷനായിരുന്നു.
ആ ആ ഉം ആ
പക്ഷെ ആ ടെൻഷനൊന്നും ഇല്ലാണ്ട് അവർ കൂളായിട്ടിരിക്കുന്ന കണ്ടപ്പം നമ്മളും ഇരുന്നു.
കൂളായിട്ട്. മലയൻകുഞ്ഞിലെ ആ ഒരു വേഷം ഭയങ്കര ഇമ്പോർട്ടന്റ് ഒരു വേഷമായിരുന്നു, നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. അത് കാണുമ്പോൾ ഓക്കെ, ആ നാട്ടിൽ ആ വീട്ടിൽ ജീവിക്കുന്ന ഒരു അമ്മ ഒരു കഥാപാത്രമായിട്ടേ നമുക്ക് തോന്നില്ലായിരുന്നു.
അതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്താ? അങ്ങനെ അത്രയും ഭയങ്കര രസമായിട്ടാണല്ലോ ആ കഥാപാത്രം, പിന്നെ ഭയങ്കര ഇമ്പാക്റ്റുള്ള ഒരു കഥാപാത്രമാണ്. എന്തായിരുന്നു?
മലയൻകുഞ്ഞിൽ എനിക്ക് എനിക്ക് സ്ക്രിപ്റ്റ് ഫുള്ള് എൻ്റെ കയ്യിൽ തന്നിരുന്നു.
ഓക്കെ.
അത് ഞാൻ ഞാനല്ല വായിച്ചത്, ആള് വായിച്ച് ഹസ്ബൻഡ് വായിച്ച് കേൾപ്പിക്കും, ഞാൻ കേൾക്കുമായിരുന്നു.
ആ
അപ്പം ആ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താ എവിടെയെങ്കിലൊക്കെ കണ്ട അമ്മമാരിലേക്ക് എൻ്റെ അമ്മ, അമ്മായിയമ്മ അവരൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉം. ഉം ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ആ ടൈമിൽ നമുക്ക് എൻ്റെ ഫസ്റ്റ് സിനിമയാണ്, ശരിക്കും ക്യാരക്ടർ റോൾ ചെയ്യുന്ന ഫസ്റ്റ് സിനിമയാണല്ലോ.
അതെ. ഉം ഉം.
അപ്പം അതിലത്തേക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരും കേട്ടോ, എൻ്റെ സെയിം ഏജിലേക്ക് വരും.
ഓക്കെ. ഉം.
കുറച്ച് ചിലപ്പോൾ ചിലപ്പോൾ നാടകം കയറി വരുന്നു. അപ്പം സജി സാറ് പറയും, ചേച്ചി അവിടെ സെയിം ഏജിലേക്ക് വരുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോ എന്ന് പറയും.
ആ ഓക്കെ. പ്രായം പിടിക്കണം.
അപ്പം നല്ല ടെൻഷനുമാണല്ലോ ആ സമയത്ത്, കാരണം മഹേഷ് സാർ നിൽക്കുന്നു, ഫഹദ് നിൽക്കുന്നു, അപ്പം നല്ല ടെൻഷനുമായിരുന്നു.
ഓക്കെ. ആ ഉം. ഉം.
പക്ഷെ അതിനകത്തേക്ക് എനിക്ക് എനിക്കങ്ങനെ പെട്ടെന്ന് ഞാൻ ആയിന്ന് തോന്നുന്നു ആ ക്യാരക്ടർ.
ഓക്കെ. ഇന്നായി.
ആ പിന്നെ അവിടുത്തെ ഈ പറഞ്ഞ അന്തരീക്ഷമൊക്കെ നല്ല രസമായിരുന്നു നമുക്ക്.
ഉം. അങ്ങനെ. ഓക്കെ ഓക്കെ.
മിക്കവരും തന്നെ പുതിയ ആളുകൾ കൂടെയുള്ളവർ, അപ്പം നല്ല സ്മൂത്തായിട്ട് പോയി.
ഉം ഉം ഉം. അങ്ങനെ പോയി. പക്ഷെ ആ കഥാപാത്രം ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ആ അത് ഭയങ്കര ഇമ്പാക്ട്ഫുൾ കഥാപാത്രം.
എൻ്റെ ജീവിതത്തിൽ ഞാനും. അതെ അതെ.
പിന്നെ നമുക്കൊന്ന് അത്ഭുതം, അയ്യോ ഒരു ഒരു സാധാരണ അമ്മ, ഏ അമ്മ സോക്കോൾഡ് അമ്മ അമ്മ അല്ലാതെ നമ്മൾ കാണുന്നൊരമ്മ, അങ്ങനെ ഒരു അമ്മ. അതുപോലെ ഇപ്പം ഭയങ്കര സീനിയർ ഡയറക്ടേഴ്സ് ആയ സത്യൻ കൂടെ ചെയ്തു, mohanlal മമ്മൂട്ടിയോട് ചെയ്തു, അങ്ങനെ ആ ഒരു ഗ്രൂപ്പിന്റെ കൂടെ ഒക്കെ സിനിമ ചെയ്തു. ഇപ്പൊ ഫഹദ് പ്രണവ് ഒക്കെ വരുന്നു. ഹൃദയപൂർവ്വത്തിലേക്കൊക്കെ വരുമ്പോഴേ അതിന്റെ ഒരു അത് വേറെ തന്നെ ഒരു അറ്റ്മോസ്ഫിയറും വേറെ തന്നെ. ആ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും പറയാറുണ്ട് ആ സെറ്റ് ഷൂട്ടിംഗ് തീരല്ലേ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ചേച്ചി എങ്ങനെ അതിലേക്ക് വരുന്നത്?
ആ ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആ
കാരണം നല്ല അവർ എ ഡി എസ് ഒക്കെ അങ്ങനത്തെ ഡയറക്ഷൻ ടീമായിട്ട് അധികം ഒത്തിരി നമുക്ക് സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല.
ഉം ഉം.
പക്ഷെ എങ്കിൽ പോലും അവരൊക്കെ ഭയങ്കര ഇപ്പോഴും മെസ്സേജുകൾ അയക്കുകയൊക്കെ ചെയ്യും. ചേച്ചി സിനിമ കണ്ടിട്ടാണേലും മെസ്സേജുകൾ അയച്ചു, ചേച്ചി നന്നായിരുന്നു.
ഉം. ഓ
പിന്നെ ഈ പറഞ്ഞ പോലെ സത്യൻ സാറാണെങ്കിൽ ഫസ്റ്റ് ടൈം തന്നെ കണ്ടപ്പോൾ സാറ് പറഞ്ഞെന്ന് പറഞ്ഞു, ഈ ജയ തന്നെ വേണം ഈ ക്യാരക്ടറിന്, വിളി അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്, കൺട്രോളിൽ വിളിക്കുന്നത് അങ്ങനെയാണ്.
ഉം ഉം. ഉം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ ചെന്ന് ചെന്ന് ഉടനെ എന്നെ കസേര വെച്ചിട്ട് ഇരിക്കുക എന്നൊക്കെ പറ അത് നമുക്ക് തരുന്ന ആ ഒരു ഒരു സ്പേസ് ഉണ്ടല്ലോ ചെല്ലുമ്പോൾ നമുക്ക് തരുന്ന.
ആ ആ ആ. ഉം ഉം ഉം.
അപ്പം ഞങ്ങൾക്ക് എത്രയും വാല്യൂ ആയിട്ട് നമ്മളെ കണ്ടിട്ട് ഒരു പക്ഷേ ഒരു ആർട്ടിസ്റ്റിനോട് തോന്നുന്ന ഒരു ഇതായിരിക്കും.
ഉം. യെസ്.
അപ്പം ഞാൻ അന്നേരം പറഞ്ഞു, സാറേ ഞാനൊക്കെ സ്വപ്നം കണ്ടിരുന്നതാണ് സാറിൻ്റെ മൂവിയിലൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ, അതിൻ്റെ സമയമാകുമ്പോൾ അത് വരും ചെയ്യുമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം ഉം. ഉം ഉം. ഓക്കെ
അപ്പം നിങ്ങൾ നല്ല ആർട്ടിസ്റ്റാണ്. ഇപ്പം അഖിലിൻ്റെ പടത്തിൽ ഇപ്പം ചെയ്തു സർവമായ.
ഓക്കെ. സർവമായ. ആ ഓക്കെ.
ആ അപ്പം അതിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ പറഞ്ഞിരുന്നു ചേച്ചി നല്ല ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അത് അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, ഒരാളിങ്ങനെ നമ്മൾ ഡയറക്റ്റ് വന്ന് പറയുക എന്ന് പറയുമ്പോഴത്തേക്കും.
യെസ് യെസ്. അതെ അതെ അതെ.
ചെറിയ പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ചേച്ചി ചെറുതാണെന്ന് ചേച്ചി വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ
ഉം. ഉം ഉം. എന്താ സർവമായിലെ കഥാപാത്രം എന്താ?
അതിൽ അജുവിൻ്റെ അമ്മയുടെ ക്യാരക്ടർ, അമ്മ ആയിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ. ചേച്ചി ആരെങ്കിലും പറയാറുണ്ടോ എന്റെ ഏജിലുള്ള ഒരു കഥാപാത്രം കൊണ്ടുതരാൻ?
ഞാൻ അങ്ങനെ പറഞ്ഞ പറയാ ഞാൻ ഇപ്പൊ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ അങ്ങനെ പറയാറുണ്ട്, സെയിം ഏജ് കൊള്ളായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്.
ഉം ഉം. കിട്ടിയാ കൊള്ളായിരുന്നു അത്.
പക്ഷേ എനിക്കതിനെ നരയ്ക്കാ നരപ്പിക്കാണ്ട് ചെയ്തൊരു ക്യാരക്ടർ എനിക്ക് സർവമായാലും അമ്മയാന്ന് തോന്നുന്നു.
ആണല്ലേ?
സെറ്റും മുണ്ടൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പം ശുക്രൻ എന്ന് പറഞ്ഞിട്ട് മൂവി ഇറങ്ങാനുണ്ട്.
ആ ആ
അതിൽ ഈ പറഞ്ഞ മാതിരി നല്ല വലിയ നരയില്ല, ഒരു ഭംഗിയുള്ള അമ്മ.
വലിയ നരയില്ല. ഓക്കെ. ഇപ്പം malayankunju ഇവരൊക്കെ പല സിനിമകളുള്ളവരൊക്കെ കണ്ടിട്ടാണ് മലയൻകുഞ്ഞിലേക്ക് വിളിക്കുന്നത് എങ്ങനെയാ?
ഞാൻ കൊറോണ ടൈമിലായിരുന്നു. അപ്പം നാടകമൊന്നും ഇല്ലാതെ നമ്മളിങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ടൈമിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് fahad fazil ഇൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചാൽ ചേരൂലോ, കൊള്ളാലോ.
ഉം. ഉം.
കുറേ ദിവസങ്ങൾക്ക് മുന്നേ കാസ്റ്റിംഗ് കോൾ എൻ്റെ അടുത്ത് വരുന്നതിന് മുന്നേ പറഞ്ഞപ്പോൾ അതൊരു നിമിത്തമായോ എന്ന് എനിക്കറിയില്ല.
ഉം. ഉം. ഓക്കെ. കാസ്റ്റിംഗ് കോൾ കണ്ടിരുന്നു അല്ലേ?
അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്നാഴ്ചകൾക്ക് ശേഷമാണ് നമ്മുടെ ഒരു സാറ്, നമ്മുടെ ഒരു സാറ് നമുക്കിത് അയച്ചു തരുന്നു, ജയ നാടകക്കാരിയാണ് ആവശ്യമെന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം ഉം ഉം. ഓക്കെ.
അത് ഞാൻ അയച്ചു. ഞാൻ അയച്ചിട്ട് എൻ്റെ ഏജുമായിട്ടത് ഓക്കെ ആവാഞ്ഞിട്ട് അത് റിജക്റ്റ് ചെയ്തു.
ഉം. ഉം.
അങ്ങനെ ഒരു നാല് പേരുടെ ഫോണിൽ നിന്ന് എൻ്റെ ഫോട്ടോസ് അവിടെ ഡീറ്റെയിൽസും ചെന്നു. ഇത് നാല് പ്രാവശ്യം റിജക്റ്റ് ചെയ്തു.
ഉം.
അപ്പം നാല് പ്രാവശ്യം ചെന്നപ്പോഴത്തേക്കും കൂടെ ഉണ്ടായിരുന്ന ശാലിനി, അവരുടെ പ്രീ പ്രൊഡക്ഷൻ, ആ ശാലിനി പറഞ്ഞു, നാല് പ്രാവശ്യം വന്നില്ല സജിയേട്ടാ, നമുക്കൊന്ന് വിളിച്ചു നോക്കാം ഇവരെങ്ങനെയാന്ന്.
ഓക്കെ. ഉം. ഉം. കാസ്റ്റിംഗ് ഒക്കെ ഓക്കെ. യെസ്. ഓക്കെ.
അങ്ങനെ ശാലിനിക്ക് ഓക്കെയാണെങ്കിൽ വിളിക്കാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഞാൻ ചെന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി പൊട്ടൊന്നും തൊടണ്ട, ഏഹ് വലിയ കമ്മലൊന്നും ഇടില്ല, കാരണം പ്രായമുള്ള ആളുടെ.
ഉം. പ്രായമുള്ള ആള് വേണമല്ലോ. യെസ്. ആ.
പക്ഷെ നമ്മൾ ഓഡീഷൻ എന്താണെന്ന് അറിയില്ലല്ലോ.
ഉം ഉം.
അങ്ങനെ പൊട്ടൊക്കെ കുത്തി, ഇവിടെയൊക്കെ പൊട്ടൊക്കെ കുത്തി വലിയ കമ്മലൊക്കെ ഇട്ടിട്ടാണ് ചെന്നത്.
പോയത്. ആ.
പക്ഷെ അതെല്ലാം ഊരിച്ച് അവിടെ ചെന്നപ്പോൾ എന്നെ കൊണ്ട് എന്നിട്ട് മുഖം കഴുകിയിട്ട് വരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ചെയ്യിച്ച് നോക്കിയപ്പോൾ ഒരു നാല് ഡയലോഗുള്ളൂ. എനിക്ക് നല്ല ടെൻഷനായിരുന്നു, ഈ നാലും മറന്നു പോവുക.
ഉം. ഓക്കെ.
പഠിച്ചില്ല ചേച്ചി എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എനിക്ക് ടെൻഷനായിട്ടാണ് എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ശരി ഓക്കെ, അവർ നമ്മളെ ടെൻഷനൊക്കെ മാറ്റി ഒരു അരമണിക്കൂർ സംസാരിക്കുക കഴിഞ്ഞിട്ട് പിന്നെ ഒന്നുകൂടെ ചെയ്തു, ഓക്കെ ആയി.
ഉം.
അപ്പോൾ ഈ കാസ്റ്റിംഗ് കോളിൽ നമ്മളങ്ങനെ അയച്ചത് നമ്മുടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സൊക്കെ, അവരോടൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു.
ഉം. ഉം.
ജോസ്ബി റാഫേൽ, ആ ലാസ്റ്റ് ജോസ്ബി റാഫേൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന നാടക ചെയ്യുന്ന ആളാണ്.
ഓ, അവരയച്ചു തന്നിട്ടാണ് കാണുന്നതും. ഓക്കെ. ഉം ഉം.
ആളുടെ ഫോട്ടോ ഞാൻ നിൽക്കുന്ന നൈറ്റി ഇട്ട് നിൽക്കുന്ന ഒരു ലുക്കിലൊരു ഫോട്ടോ എടുത്ത് അയച്ചിരുന്നു.
Okay okay.
അത് കണ്ടിട്ടാണ് പിന്നെ അവർ പിന്നെ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ അല്ല, നമ്മൾ അങ്ങനെയൊക്കെ അങ്ങനെയുള്ളവരോടൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കടപ്പെട്ടിരിക്കും, കാരണം ആ ഒരു ക്യാരക്ടർ നമ്മളിലേക്ക് വരാനായിട്ടേ.
ഓക്കെ. യെസ്. ഉം ഉം ഉം. അപ്പൊ ഈ ഓഡിഷൻ കഴിയുമ്പോ തന്നെ ഒരു ഓക്കെ പറഞ്ഞോ അതോ പിന്നെ പിന്നെ?
ഇല്ലില്ല, ഫസ്റ്റ് ഓഡീഷൻ കഴിഞ്ഞിട്ട് ശരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം.
രണ്ടാഴ്ച കഴിയുമ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ചു, ഒരു ഫൈനൽ ഓഡിഷൻ ഉണ്ട് വരുമോ എന്ന് ചോദിച്ചു.
ഓ.
വേറൊരു സീനാണ് ചെയ്യിച്ചത്.
ഉം.
അതിൽ ഓക്കെ ആയി ചേച്ചി. സജി സാറും മഹേഷ് സാറും ഒക്കെ ഉണ്ടായിരുന്നു. ഇറങ്ങി വന്നിട്ട് കുറച്ചുകൂടെ തടി വെച്ചോട്ടോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം. ഓക്കെ.
മിനിമം തടിയുണ്ട്, കാരണം വീട്ടിലിരിക്കല്ലേ, കൊറോണ ടൈമല്ലേ, ഫുഡൊക്കെ അടിച്ചിട്ടിരിക്കുക.
ഉം. ആ.
അപ്പം അപ്പം ഞാൻ പറഞ്ഞു ഇനി തടിയോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോഴെനിക്ക് മനസ്സിലാവണില്ല ഞാൻ അതിനകത്ത് ഓക്കെ ആയി എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ ഞാനിങ്ങനെ അയ്യോ തടി കുറയ്ക്കാൻ നോക്കുമായിരുന്നു, ഞാനിങ്ങനെ കൂളായിട്ട് പറഞ്ഞു.
ആ.
പറഞ്ഞ് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല കുറച്ചും കൂടെ തടി തടിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാനിങ്ങനെ എനിക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ശാലിനിയെ പറഞ്ഞത് ചേച്ചി ചേച്ചി ഓക്കെ ആണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ചേട്ടായി കൂടെ ഉണ്ടായിരുന്നു.
ആ.
ചേട്ടായിക്ക് സങ്കടം വന്നിട്ട് ആളിറങ്ങിപ്പോയി.
ആ. ഓക്കെ. ഉം.
അപ്പൊ അവിടെ മുതലൊരു യാത്രയായിരുന്നു പിന്നെ.
പിന്നെ സിനിമകൾ എനിക്കൊന്ന് മലയൻ കുഞ്ഞിന് ശേഷം ഒരുപാട് റോൾ അതിന്റെ പേരിൽ വന്നിട്ടുണ്ടല്ലോ അല്ലെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് എനിക്ക് പാൽത്തു ജാനവറും പിന്നെ ഇത് ഉള്ളൊഴുക്കും മൗത്ത് പബ്ലിസിറ്റി തന്നെ കിട്ടിയത് കാസ്റ്റിങ്ങിനൊക്കെ വിളിക്കുന്നത് വിളിച്ചതൊക്കെ ആയിട്ട്.
ഉം. ഉം. അത് ഓക്കെ ഓക്കെ. ഉം.
അല്ലാതെ നമ്മൾ മൂവി ഇറങ്ങി കണ്ടിട്ട് വിളിച്ചതൊന്നും അല്ല അത് രണ്ടും.
ഓക്കെ ഓക്കെ. ഈ നാടകം ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നാളായോ?
ആ എൻ്റെ ഒരു പതിനെട്ട് വയസ്സ് മുതൽ ചെയ്യുന്ന
ചെയ്യുന്നതാണ്. ഓക്കെ. അത് ഭയങ്കര ഇഷ്ടമായിരുന്നോ പണ്ടേ ഈ ആക്ടിങ് എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്?
ആക്ടിങ് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഞാൻ അതിനെ അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് അങ്ങനെ എനിക്ക് ഇതൊരു വശമാണെന്ന് ഓക്കെ ആണെന്ന് എനിക്ക്, പക്ഷെ എന്നാലും ഇത്രയും യാത്ര ചെയ്യുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം. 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 ഓക്കെ.
അഭിനയം നാടകം ചെയ്യാൻ അന്നേരം അന്നേരം ഓർത്തില്ല. അത് കഴിഞ്ഞിട്ടൊരു ഒരു വർഷത്തിന് ശേഷമാണ് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് നമുക്കിങ്ങനെ ഒരു ബാലസമിതിയിലാണ് ഞാൻ ആദ്യം ചെയ്തത്.
ഉം. ഉം.
നമ്മുടെ ഒരു നമുക്കറിയാവുന്നൊരു ആൻറ്റിയുടെ സമിതിയായിരുന്നു.
ഉം. ഉം. ഉം.
അതിനകത്ത് ചെറിയ ചെറിയ സൂര്യഭഗവാന്റെയും കൃഷ്ണൻ്റെയും സരസ്വതി ദേവിയുടെയും പാർവതിയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പരിപാടികൾ ചെയ്ത് ഡാൻസ് ചെറുതായിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് അപ്പം ഇഷ്ടമായി തുടങ്ങിയത് അവിടെ മുതലാണ്.
ഉം. ഉം. ഓക്കെ. ഉം. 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 Okay okay. അതിന്റെ ഒരു ഇഷ്ടം എന്താ? അതായത് ഇങ്ങനെ വേറൊരു കഥാപാത്രമാവുക, കുറെ നാൾ അതിൽ ജീവിക്കുക, അതിന്റെ ഒരു രസം എന്താ തോന്നുന്നത്?
ഇത് ബാലെ ആ പൊതുവെ അതിനൊരിഷ്ടം ഈ അതിനൊരു ഇഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ ഒരു മറുപടി ഇല്ല.
അല്ല, പൊതുവെ ഈ അഭിനയം എന്നുള്ളത്. ആ.
കാരണം ഏതാണ് കിട്ടുന്നത് കുറേ കുറേ ദിവസങ്ങൾ കൊണ്ട് നമ്മളതാവുക, അത് കഴിഞ്ഞ് അവിടെ ഉപേക്ഷിക്കുക, ഉപേക്ഷിച്ചിട്ട് അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെ മാറിയിരിക്കുന്ന നമുക്കൊരു പക്ഷേ ക്യാരക്ടർ മാറ്റി മാറ്റി ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം. ഉം ഉം ഉം.
നാടകം
അതല്ല, ഒരു കഥാപാത്രത്തിൽ ജീവിക്കുന്ന സമയത്തെ ചിലര് പറയല്ലോ വേറൊരാളുടെ മാനസികാവസ്ഥ നമ്മൾ ഉൾക്കൊള്ളുന്നു, വേറൊരു തരം ലൈഫാണല്ലോ ഒരു ആർട്ടിസ്റ്റായി.
ആ അതെ
അങ്ങനെയുണ്ടോ ഇപ്പൊ ഒരു കഥാപാത്രം ഈ കട്ട് പറഞ്ഞാൽ തീർന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അത് തീർന്നു?
ആ കട്ട് പറഞ്ഞാൽ തീർന്നു എനിക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്.
ഓക്കെ.
ഞാൻ ഫ്രീ ആയിട്ടാണ് പിന്നെ ഇരിക്കാറ്.
ആ ആ.
അപ്പം എന്നോട് പക്ഷെ കോസ്റ്റ്യൂം ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അതിൽ നിന്ന് മാറാതെ അങ്ങനെ നിൽക്കും.
ഇരിക്കും. ഓ.
അപ്പം ഇത് ഇപ്പം നമ്മുടെ ഡി എസ് ആർ ആണെങ്കിലും ഫോട്ടോഷൂട്ടിൻ്റെ ടൈമിൽ പറഞ്ഞു,
ഉം.
ആ ടൈമിൽ പോലും ചേച്ചി ആ ലുക്ക് അങ്ങനെയാണല്ലോ, പേടിയാണല്ലോ.
ആ ആ.
സിദ്ധാർത്ഥൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ചേച്ചി കണ്ടിട്ട് പേടിയാവണല്ലോ അങ്ങനെ പറഞ്ഞു.
ഓക്കെ ഓക്കെ. ആ.
അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം വേറെ എന്തിലേക്കും പിന്നെ നമ്മുടെ കോൺസെൻട്രേഷൻ പോവാതെ അതിൽ തന്നെ പിടിച്ചു നിൽക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്.
ഉം. ഉം ഉം ഉം. നോക്കാറുണ്ട്. ഇപ്പം കൈനിറയ സിനിമകൾ വരുന്നുണ്ട്. ഇനിയുള്ള പ്രോജക്റ്റുകൾ പറയാറായിട്ടുണ്ടോ?
ആ നമ്മൾ ചർച്ചയിലിരിക്കുന്നു. അപ്പം പിന്നെ ഉടനെ തുടങ്ങാനായിട്ട് ഇങ്ങനെയുള്ള അതിൻ്റെ കുറേ
ഓക്കെ. ഉടനെ തുടങ്ങാൻ പോകുന്നത്? ഒന്നും പറയില്ല.
അത് സിനിമയല്ലേ, ഒരു പക്ഷേങ്കിൽ ഇപ്പം തുടങ്ങി ഞാൻ malayankunju ചെയ്തിട്ടാണേലും പുറത്തിറങ്ങിയ സമയത്താണ് എൻ്റെ റിലേറ്റീവ്സ് പോലും അറിഞ്ഞത്.
ഓക്കെ, അതെ. ഉം. ഓ, പറഞ്ഞത്. ഓക്കെ ഓക്കെ.
ഒരാളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് സിനിമ എന്താ നമുക്കറിയില്ല. പക്ഷെ അന്നങ്ങ് സസ്പെൻസ് ആക്കി വെച്ചു.
ഒരു അനിശ്ചിതത്വം എപ്പോഴും ഉണ്ട്.
ആ ഉണ്ട്. കാരണം അത് അതിൻ്റെ റൂട്ട് അങ്ങനെയാണല്ലോ. ഇപ്പം നാടകത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, എഗ്രിമെന്റ് വെച്ചാൽ നമ്മൾ ഓക്കെയാണ്, നമ്മളെ മാറ്റില്ല.
യെസ്.
പക്ഷെ സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രി അങ്ങനെയല്ലല്ലോ. വരുന്നു, ആ നിമിഷം ഏത് നിമിഷമാണ് നമ്മൾ റിജക്റ്റ് ആയി പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
യെസ്. ഇതുവരെയുള്ളൊരു സിനിമ യാത്രയിലെ ഇപ്പം നാടകം, സിനിമ, അഭിനയം ആ തലത്തിലൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ്. എന്നാലും സിനിമയിൽ സിനിമയിൽ അഭിനയിച്ചത് വഴി കിട്ടിയ ഭയങ്കരമായ പോസിറ്റിവിറ്റികൾ ഉണ്ടാവല്ലോ, അതെന്താ?
അതിൻ്റെ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന പോസിറ്റിവിറ്റിയാണ് ഏറ്റവും ഏറ്റവും കൂടുതൽ.
ഓക്കെ, കൂടുതൽ പേരിലേക്കൊക്കെ എത്തി അല്ലേ?
പിന്നെ ഇപ്പം ആ കൂടുതൽ ആളുകൾ അറിഞ്ഞു. പിന്നെ നമുക്ക് കുറേ കോൾസ് ഒക്കെ വരുന്നുണ്ട്.
ഉം.
ഇതിപ്പോൾ ഇത് തന്നെ ചെയ്തിട്ടാണെങ്കിലും ദിലീഷ് സാറ് വിളിച്ചു, ബിബിൻ ജോർജ്, കുറേ ഡയറക്ടേഴ്സ് വിളിച്ചിട്ടുണ്ട്.
ഉം, ഉം. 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 ഓ, ഓക്കെ.
പിന്നെ മെസ്സേജുകൾ നിഖില, ലിജോ മോള്, പിന്നെ കുറേ ആർട്ടിസ്റ്റുകൾ ഈ പറഞ്ഞ മാതിരി മെസ്സേജ് അയച്ചു നല്ലതാന്ന് പറഞ്ഞു.
ആ. ഉം.
അതൊക്കെ തന്നെ ഏറ്റവും വലിയ പോസിറ്റിവിറ്റി.
ഉം.
കാരണം ആർട്ടിസ്റ്റുകൾ വിളിക്കുമ്പോൾ നമുക്ക് വേറൊരു വൈബല്ലേ കിട്ടുന്നത്.
യെസ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഏഹ് നന്നായിരുന്നു ചേച്ചി, ഇത്രയും പ്രതീക്ഷിച്ചില്ല, സജിൻ ചെറുകയിൽ, അങ്ങനെ കുറേ പേര് വിളിച്ചു.
ഉം, ഉം.
അവരൊക്കെ ഞാൻ പിന്നെ നാടകക്കാർ വിളിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭയങ്കര എനർജിയാണ്.
ഓക്കെ ഓക്കെ. ആ ആ.
നമ്മുടെ കൂടെ അഭിനയിച്ച ചേട്ടന്മാർ ഒക്കെ വിളിക്കുമ്പോഴത്തേക്കും അയ്യോ ജയമോളെ ഇത്രയായിരുന്നു.
അതെ അതെ. ഉം.
കാരണം അന്ന് ഞാൻ ഞാനൊരു ഒരു ഒരു സമയം ഇപ്പോൾ ആറ് വർഷത്തോളമായി സിനിമ ചെയ്യുന്നു.
ഓക്കെ.
അപ്പം അതിന് മുന്നേ കൂടെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ്, അത് നായിക ക്യാരക്ടറുകളാണ് കൂടുതൽ ചെയ്തിരിക്കണേ.
ഉം, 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 ഉം.
അപ്പം അവരൊക്കെ വിളിച്ചിട്ട് നമ്മുടെ നമ്മുടെ ഇപ്പം അച്ഛൻ്റെയോ കൊച്ചച്ഛൻ്റെയൊക്കെ പ്രായമുള്ളവർ, നമ്മുടെ ചേട്ടൻ്റെ പ്രായമുള്ളവരൊക്കെ വിളിച്ചിട്ട് നന്നായിരുന്നു, ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് സന്തോഷം തരുന്ന തരുന്നൊരു സാധനമാണ്.
അതെ അതെ. യെസ്. ഉം, ഉം. സന്തോഷമുണ്ട്. ഈ സിനിമയ്ക്ക് ശേഷം നാടകമൊന്നും ചെയ്തില്ല അല്ലെ? അതോ?
ഞാൻ പിന്നെ സിനിമയ്ക്ക് ശേഷം ചെയ്തത് തോറ്റവരുടെ യുദ്ധങ്ങൾ, ഇടുക്കിയുടെ ഒരു ചരിത്രം ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ. ഉം, ഉം, ഉം.
അത് ദർശനയുടെ കട്ടപ്പനയിലുള്ളതാണ്, ഫിലിം സൊസൈറ്റിയാണ്.
ഉം, ഉം. ഓ.
അതിൻ്റെ ബാനറിൽ അതിൻ്റെ ഒരു കപ്പിത്താൻ എന്ന് പറയുന്നൊരു ഇ ജെ ജോസഫ് എന്ന് പറഞ്ഞ സാറുണ്ട്.
ഉം. ഉം.
ആൾ തന്നെ എഴുതിയ നാടകമാണ്.
ഓക്കെ.
ഇടുക്കി ആൾ വന്ന് ജനി ഉണ്ടായിരുന്ന ആൾ അനുഭവിച്ച കുറേ കഥകൾ, പുള്ളിയുടെ അമ്മയുടെ ക്യാരക്ടർ ആണ് മറിയ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ.
ഓ. ആ ആ. ചെയ്ത്. ഉം, ഉം.
ഇത് ഇരുപത്താറ് വയസ്സ് തൊട്ട് ഒരു പത്തറുപത് വയസ്സ് വരെ ഒരു ജേണി അവരുടെ ആ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്.
ഉം. ഓ.
അത് ഇപ്പോഴും കളിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇരിക്കണത്.
ഓക്കെ ഓക്കെ. ഈ കട്ടപ്പനയിലെ വീട്, അവിടെ നാടകം നാടക സമിതിക്കാരൊക്കെ ഭയങ്കര സജീവമാണ്
ആ അവിടെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ.
ആക്ച്വലി എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടാണ് അവിടെ. ഞാൻ ചെന്നിട്ട് ഇപ്പോൾ ഇരുപത്താറ് വർഷം കഴിഞ്ഞു അവിടെ ചെന്നിട്ട്.
ഓ. ഓക്കെ.
ഞാൻ ശരിക്കും ഇവിടെ എറണാകുളം തന്നെയാണ് ശരിക്കും വീട്.
ഓ, ചേച്ചിയുടെ വീട് എറണാകുളത്താണ്?
അച്ഛൻ്റെ നാട് പിറവാണ്.
പിറവത്താണ്. ഓക്കെ ഓക്കെ.
അപ്പം എൻ്റെ അച്ഛൻ ഇവിടെയായിരുന്നു ജോലി, ഷിപ്പ് യാർഡിലായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പം അച്ഛൻ എന്നിട്ട് ഞങ്ങളിവിടെ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഓ, അപ്പൊ പിറവത്തായിരിക്കുമ്പോഴാണ് ആദ്യം നാടകമൊക്കെ ചെയ്യുന്നത്?
അത് ഞാനിവിടെ പഠിച്ചത് അല്ലല്ലല്ല, ഞാൻ ശരിക്കും അത് കഴിഞ്ഞിട്ട് അച്ഛൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അച്ഛൻ വി ആർ എസ് എടുത്ത് പോയി.
ആ. ഓക്കെ.
അപ്പോൾ കുറവിലങ്ങാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയി.
കോട്ടയം. ഉം.
അപ്പം ശരിക്കും തൃപ്പൂണിത്തുറയിലാണ് ഞാൻ പഠിച്ചത്, സംസ്കൃത കോളേജിൽ.
ഉം, ഉം, ഉം.
അവിടെ വെച്ചിട്ടാണ് ഞാൻ ഈ ഇത് ചെയ്യുന്നത് ആദ്യം മുതൽ.
തുടങ്ങുന്നേ.
Okay okay.
അവിടെ മുതൽ പിന്നെ ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയപ്പോൾ കട്ടപ്പനയ്ക്ക് പോയി.
പിന്നെ കട്ടപ്പന പോയി അവിടെയും തുടർന്നു. ഓക്കെ.
പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ ടൈമിൽ ഞങ്ങൾ ഒരുമിച്ച് ലവ് മാരേജ് ആയിരുന്നു.
ഓ ഓക്കെ.
ഒരുമിച്ച് അഭിനയിച്ച ആളാണ് എൻ്റെ
ആളും ആർട്ടിസ്റ്റാണ്.
പങ്കാളി, ആളും ആർട്ടിസ്റ്റാണ്.
യെസ്.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പ്രോ പ്രോഗ്രാമിന് പിന്നെ പോയിക്കൊണ്ടിരുന്നത്. ഒരു ഞാൻ സിനിമ ചെയ്ത സമയം മുതൽ ഞാൻ വിട്ടു നിൽക്കുന്നു, ആൾ ചെയ്യുന്നുണ്ട്.
ഈ ആള് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മേ ബി നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവുമല്ലോ കഥാപാത്രങ്ങള്, അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാനൊക്കെ സ്പേസ് ഉണ്ട്.
ആ മനസ്സിലാവും. അതെ അതെ, ഉറപ്പായിട്ടും.
ആ- ആ രീതിയിലുള്ളൊരു നിങ്ങളുടെ ഒരു കൊളാബറേഷൻ എങ്ങനെയാ?
ഞങ്ങളുടെ തന്നെ ഒരു ഡിസ്കഷൻ വേറെ ഉണ്ടാവും.
ഉണ്ട്.
അപ്പം നീ അത് ഇത്രമാത്രം ചെയ്യാം, അല്ലെങ്കിൽ അവരെന്താ ആ എന്താണെന്നുള്ളത്.
ആ ആ അതിന്റെ മീറ്റർ എന്താന്നൊക്കെ. ഓ
ഇപ്പോൾ ഡയലോഗ് പറയുമ്പോഴാണ് ആ മോഡുലേഷൻ ഇത്രയും വേണ്ട അവിടെ, കുറച്ച് കുറച്ച് ചെയ്യ്, അല്ലെങ്കിൽ കുറച്ചും കൂടെ ആവാം അവിടെ എന്നൊക്കെ പറയും.
ആ ആ ഉം ഓക്കെ.
പക്ഷെ എനിക്ക് ഡി എസ് ആറെ കണ്ടിട്ട് ഞങ്ങളിത് പരസ്പരം പറഞ്ഞു നോക്കുമായിരുന്നു.
ഉം ഉം ഉം
അപ്പം അടുത്ത ഞാനിത് പറയുമ്പോൾ തന്നെ ഇങ്ങനെ കേട്ടിരിക്കും.
ഉം
അതന്നെ എനിക്ക് ഭയങ്കര ഒരു എനർജിയാണ്.
ഓക്കെ
ഏഹ് അപ്പം ഈ നടക്കുന്ന ടൈമിലൊക്കെ എൻ്റെ കൂടെ നടന്നുകൊണ്ട് തന്നെ ഇതൊക്കെ പറയും.
ഓക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ഭയങ്കര സപ്പോർട്ടാണ്.
യെസ്. ഈ ചേച്ചിയുടെ അഭിനയം കണ്ടിട്ടേ ആ, പറയാറുണ്ടോ അങ്ങനെ നന്നാക്കണം അല്ലെങ്കിൽ വിമർശനം അങ്ങനെയൊക്കെ? ആ ഒരു സ്പേസ് ഉണ്ട്?
ആ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഡി എസ് ആറെ കണ്ടിട്ട് പറഞ്ഞു എനിക്ക് കുളിര് കോരി എന്ന് പറഞ്ഞ സങ്കടം വന്നു വല്ലാണ്ട്.
ഓക്കെ ഓക്കെ. വിമർശിച്ച ഏതെങ്കിലും കഥാപാത്രങ്ങളുണ്ടോ?
വിമർശിച്ചത് അങ്ങനെ വലിയ കാര്യമായിട്ട് വിമർശിച്ച പരിപാടികളില്ല.
ഇല്ല. ഓക്കെ ഓക്കെ.
ഇല്ല.
ഇനി സിനിമ ചെയ്യുന്ന തിരക്കിലും ഇനിയിപ്പോ നാടകം ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ വന്നാൽ ചെയ്യും അല്ലേ?
ഓ ഉറപ്പായിട്ടും നാടകം ഒരിക്കലും വിടില്ല നമ്മള്.
നാടകം ഭയങ്കര ഇഷ്ടമാണ്. യെസ്. അത് തരുന്നൊരു സന്തോഷം ഭയങ്കര അല്ലേ?
ആ ഭയങ്കര സഡൻലി അല്ലേ റിയാക്ഷൻ കിട്ടുന്ന ആളുകളുടെയും നമുക്ക്.
അതെ. ഉം. പിന്നെ ആ ഒരു യാത്രയൊക്കെ രസമല്ലേ, നിങ്ങളുടെ ട്രൂപ്പ്, കൂടെയുള്ള ആൾക്കാര് അല്ലേ?
ആ ആ അതെ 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 അതെ
വീട്ടിലിപ്പം മക്കളൊക്കെ ഈ സിനിമ കണ്ട് പേടിച്ചു എന്നൊക്കെ പറയും.
പേടിച്ച്
പൊതുവേ മക്കൾക്ക് ചേച്ചി ഇതുവരെ ചെയ്ത കഥാപാത്രം നോക്കിയാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഏതായിരിക്കും? അങ്ങനെ സംസാരിക്കാറുണ്ടോ?
അത് malayankunju അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഈ പറഞ്ഞ ഡേസറയാണ് ഇടയ്ക്കുള്ള ക്യാരക്ടറുകളിൽ ഈ പറഞ്ഞ പോലെ ഓഫീസർ ആൻഡ് ഡ്യൂട്ടിയിലെ ക്യാരക്ടർ ഇഷ്ടമാണെന്ന് പറയും. അങ്ങനെ എല്ലാം തന്നെ അവർ ആസ്വദിച്ച് പറയാറുണ്ട്. അങ്ങനെ മോശമെന്ന് പറഞ്ഞത് ഇല്ല. അങ്ങനെ അവരെല്ലാം തന്നെ.
ഇല്ല.
പിന്നെ ഒത്തിരി ഓവറായിട്ട് ഇതിനെ കൂടുതൽ എന്താ അവരുടെ അടുത്ത് പോയി പറയുക എൻ്റെ അമ്മ ആർട്ടിസ്റ്റാണ്, എൻ്റെ അച്ഛൻ ആർട്ടിസ്റ്റാണ്, അങ്ങനെയൊന്നുമില്ല.
ആ
വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന മക്കളാണ്.
ആണോ?
ആരെങ്കിലും വന്നിട്ട് ചോദിക്കും നിൻ്റെ അമ്മ ആർട്ടിസ്റ്റാന്ന് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പം അറിയുന്ന ടൈമിൽ അറിഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുകയുള്ളൂ.
ഓക്കെ ഓക്കെ. എത്ര വയസ്സൊക്കെ ആയി അവര്?
മൂത്ത ആൾ ബി ഫാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ട്രെയിനിങ്ങിന് കയറി.
ഓക്കെ.
രണ്ടാമത്തെ ആൾ ഇപ്പോൾ ഡിഗ്രി സി എക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. മോൻ ബി ടെക് ട്രിപ്പിൾ എടുത്തിട്ട് ആ ഹൈ ആയി.
ഓ വലിയ മക്കളാണ് മൂന്നുപേരും. ഞാൻ പറഞ്ഞു കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ.
ഇല്ല ഇല്ല, മക്കളെ നമുക്ക് എപ്പോഴും ചെറുതാണ്.
ഓക്കെ.
ഞങ്ങളൊക്കെ നേരത്തെ എന്താ ചെറുതിലെ, ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഒരു പത്ത് ഇരുപത് വയസ്സൊക്കെ ആയപ്പോൾ മോളുണ്ട്.
ആ പത്തൊമ്പത് വയസ്സ്. Okay okay.
പിന്നെ ആൾക്കും വലിയ പ്രായം ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ഓക്കെ.
ഞങ്ങൾ ആ രണ്ട് പെണ്ണും ഒരാണും.
മോളും രണ്ടാണ് ഒരാണും. ഓ ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചി നിറയെ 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 സിനിമകൾ കിട്ടട്ടെ, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ കിട്ടട്ടെ. ഏത് കഥാപാത്രവും ചേച്ചിയുടെ കൈകളിൽ ഭദ്രമാണെന്ന് തെളി- തെളിയിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ. Thank you so much.
Thank you.